അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ മൂന്നാമത്തെ പാഠം. ഒന്നും രണ്ടും പാഠങ്ങൾ നമ്മൾ വീഡിയോ ചെയ്തു. ഇനി മൂന്നാമത്തെ പാഠമാണ് ഫഉലായിക ഹുമുൽ മുളഇഫൂൻ. ഫഉലായിക ഹുമുൽ മുളഇഫൂൻ എന്നാണ് പാഠത്തിൻ്റെ പേര്. നമുക്കത് വായിക്കാം. ഇന്ന് റബീഉൽ അവ്വൽ അഞ്ച്, കഴിഞ്ഞ വർഷം കച്ചവടം തുടങ്ങിയ ദിവസമാണ്. കടയിലെ സാധനങ്ങളുടെ വില കണക്കാക്കണം, അതിൻ്റെ സക്കാത്ത് നൽകണം. സംസാരിച്ചു കൊണ്ട് ഉപ്പ വേഗത്തിൽ നടന്നു. എന്താ പറഞ്ഞത്? ഇന്ന് റബീഉൽ അവ്വൽ അഞ്ചാണ്. കഴിഞ്ഞ വർഷം കച്ചവടം തുടങ്ങിയ ദിവസമാണ്. കടയിലെ സാധനങ്ങളുടെ വില കണക്കാക്കണം, അതിൻ്റെ സക്കാത്ത് നൽകണം. സംസാരിച്ചു കൊണ്ട് ഉപ്പ വേഗത്തിൽ നടന്നു. ഇന്ന് തന്നെ കൊടുക്കേണ്ടതുണ്ടോ? ഇസ്മായിൽ ചോദിച്ചു. ഉപ്പ, അതെ, സക്കാത്ത് മറ്റുള്ളവരുടെ അവകാശമാണ്, അത് പിന്തിക്കാൻ പാടില്ല. സക്കാത്ത് മറ്റുള്ളവരുടെ അവകാശമാണ്, അത് പിന്തിപ്പിക്കാൻ പാടില്ല. ഇസ്മായിൽ, സക്കാത്ത് കൊടുക്കുന്നത് കൊണ്ട് നമുക്കെന്താണ് ഗുണം? സക്കാത്ത് കൊടുക്കുന്നത് കൊണ്ട് നമുക്കെന്താണ് ഗുണം? ഇസ്മായിൽ ചോദിച്ചു. അപ്പോൾ ഉപ്പ പറഞ്ഞു, നമുക്ക് പരലോകത്ത് വലിയ ഗുണം കിട്ടും. പരിശുദ്ധ ഖുർആനിൽ ഇങ്ങനെയുണ്ട്. എന്താ ഉള്ളത്? സക്കാത്ത് നൽകുന്നവർ ഇരട്ടി സമ്പാദിക്കുന്നവരാണ്. സക്കാത്ത് നൽകുന്നവർ ഇരട്ടി സമ്പാദിക്കുന്നവരാണ്. അവകാശികൾക്ക് നൽകാതെ സൂക്ഷിച്ച ധനം നരകത്തിയിൽ ചുട്ട് പഴുപ്പിക്കും. അവരുടെ നെറ്റിയിലും പാർശ്വഭാഗങ്ങളിലും മുതുകുകളിലും അതുകൊണ്ട് ചൂടാക്കപ്പെടും. ആ, അത് മനസ്സിലാക്കാം. അപ്പോൾ ഇസ്മായിൽ ചോദിച്ചല്ലോ, സക്കാത്ത് കൊടുക്കുന്നത് കൊണ്ട് നമുക്കെന്താണ് ഗുണമെന്ന്. അപ്പോൾ ഉപ്പ പറഞ്ഞു കൊടുത്തു, ഉപ്പ, നമുക്ക് പരലോകത്ത് വലിയ ഗുണം കിട്ടും. പരിശുദ്ധ ഖുർആനിൽ ഇങ്ങനെയുണ്ട്, സക്കാത്ത് നൽകുന്നവർ ഇരട്ടി സമ്പാദിക്കുന്നവരാണ്. സക്കാത്ത് നൽകുന്നവർ ഇരട്ടി സമ്പാദിക്കുന്നവരാണ്. അവകാശികൾക്ക് നൽകാതെ സൂക്ഷിച്ച ധനം നരകത്തിൽ ചുട്ടു പഴുപ്പിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? അവരുടെ നെറ്റിയിലും പാർശ്വഭാഗങ്ങളിലും മുതുകുകളിലും അതുകൊണ്ട് ചൂടാക്കപ്പെടും. അതുകൊണ്ട് ചൂടാക്കപ്പെടും. അപ്പോൾ ഇസ്മായിൽ, എല്ലാ സമ്പത്തിനും സക്കാത്ത് നൽകിയത് നൽകേണ്ടതുണ്ടോ? എല്ലാ സമ്പത്തിനും സക്കാത്ത് നൽകേണ്ടതുണ്ടോ? അപ്പോൾ ഉപ്പ പറയും, ഉപ്പ, സ്വർണം, വെള്ളി, ഭക്ഷ്യധാന്യം, ഈത്തപ്പഴം, മുന്തിരി, ആട്, മാട്, ഒട്ടകം എന്നിവയാണ് സക്കാത്ത് നിർബന്ധമാകുന്നവ. ഏതൊക്കെയാണ്? ഒന്ന് സ്വർണം, രണ്ട് വെള്ളി, മൂന്ന് ഭക്ഷ്യധാന്യം, നാല് ഈന്തപ്പഴം, അഞ്ച് മുന്തിരി, ആറ് ആട്, ഏഴ് മാട്, എട്ട് ഒട്ടകം. ഇങ്ങനെ എട്ട് വിഭാഗത്തിലാണ് സക്കാത്ത് നിർബന്ധം. ആ ഈ എന്നിവയാണ് സക്കാത്ത് നിർബന്ധമാകുന്നവ. അവ നിസാബെത്തിയാൽ സക്കാത്ത് നൽകണം. അവ നിസാബെത്തിയാൽ സക്കാത്ത് നൽകണം. അപ്പോൾ ആ എട്ടെണ്ണം മറക്കണ്ട. എട്ട് ഏതൊക്കെ വസ്തുക്കളിലാണ്? സ്വർണം, ഒന്ന് സ്വർണം, രണ്ട് വെള്ളി, മൂന്ന് ഭക്ഷ്യധാന്യം, നാല് ഈത്തപ്പഴം, അഞ്ച് മുന്തിരി, ആറ് ആട്, ഏഴ് മാട്, എട്ട് ഒട്ടകം. മാടെന്ന് വെച്ചാൽ എന്താണ്? മാട് എന്ന് പറഞ്ഞാൽ എന്താ? പശു, പോത്ത്, എരുമ പോലുള്ള ജീവികളാണ്. അവ നിസാബെത്തിയാൽ സക്കാ, എപ്പോഴാണ് ഇപ്പം സക്കാത്ത് കൊടുക്കേണ്ടത്? നിസാബെത്തിയാലാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അവ ഇസ്മായിൽ ചോദിക്കണം, എന്താണ് നിസാബ്? നിസാബ് എന്ന് വെച്ചാൽ എന്താണ്? ആ അപ്പോൾ നിസാബ് എന്നാൽ, അപ്പോൾ അവിടെ വേറൊരു ചോദ്യം, ഇവിടെ ഒന്നേ നമ്പർ ഇട്ടേക്കണ്ട, അതാ മാർജിൻ്റെ താഴെ ഉള്ളതാണ്. വെള്ളി, വെള്ളി, സ്വർണം വെള്ളി എന്ന് പറഞ്ഞപ്പോൾ സ്വർണം വെള്ളി എന്നിവയുടെ സ്ഥാനത്താണ് കറൻസി, അതാ മാർജിൻ്റെ താഴെ കൊടുത്താണത്. അപ്പോൾ സ്വർണം വെള്ളി കറൻസി അതും പെടും. അപ്പോൾ എന്താണ് നിസാബ് എന്ന് ആര് ചോദിച്ചു? ഇസ്മായിൽ ചോദിച്ചു. അപ്പോൾ അതിന് മറുപടി എന്താ നിസാബ്? അപ്പോൾ ഉപ്പ പറയാണ്, സക്കാത്ത് നിർബന്ധമാവുന്ന തുകയാണ് നിസ്വാബ്. സക്കാത്ത് നിർബന്ധമാകുന്ന കുറഞ്ഞ പരിധിയാണ് നിസാബ്. അങ്ങനെ പറയാം, സക്കാത്ത് നിർബന്ധമാകുന്ന കുറഞ്ഞ പരിധിയാണ് നിസ്വാബ്. അപ്പോൾ സ്വർണം ഇരുപത് മിസ്കാലും വെള്ളി ഇരുന്നൂറ് ദിർഹമും ഒരു വർഷം കൈവശം വെച്ചാൽ അതിൻ്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം. എന്നാൽ ഹലാലായ ആഭരണത്തിന് സക്കാത്തില്ല. അപ്പോൾ ശ്രദ്ധിച്ച് വായിക്കുക. എന്താണ് ഉപ്പ പറഞ്ഞു കൊടുത്തു? സക്കാത്ത് നിർബന്ധമാകുന്ന കുറഞ്ഞ പരിധിയാണ് നിസ്വാബ്. അപ്പോൾ നിസ്വാബ് എന്നാൽ എന്ത്? അതിൻ്റെ ഉത്തരമാണ് സക്കാത്ത് നിർബന്ധമാവുന്ന കുറഞ്ഞ പരിധിയാണ് നിസ്വാബ്. അപ്പോൾ സ്വർണ്ണം എത്ര? സ്വർണ്ണത്തിന് നിസ്വാബ് എത്ര? സ്വർണ്ണം ഇരുപത് മിസ്കാലും വെള്ളി ഇരുന്നൂറ് ദിർഹമും ഒരു വർഷം കൈവശം വെച്ചാൽ അതിൻ്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം. എന്നാൽ ഹലാലായ ആഭരണത്തിന് സക്കാത്തില്ല. അപ്പോൾ ഇരുന്നൂറ് ദിർഹമും നേരത്തെ പറഞ്ഞ സ്വർണ്ണം എത്ര? ഇരുപത് മിസ്കാലല്ലേ? ഇരുപത് മിസ്കാൽ എത്തി ഒരു കൊല്ലം, അതിന് അതിനേക്കാൾ കൂടുതൽ കൂടുന്നതനുസരിച്ച് അത് കൂടിക്കൊണ്ടിരിക്കും. ആ ആ അളവിൻ്റെ രണ്ടര ശതമാനം. ഏറ്റവും കുറഞ്ഞത് എത്രയാണ്? ഇരുപത് മിസ്കാൽ ആണ് ഏറ്റവും കുറഞ്ഞത്.
വെള്ളി ഇരുന്നൂറ് ദിർഹമും. ഇനി അത് വിശദമായി പറയും. ഇസ്മായിൽ ചോദിക്കുകയാണ്, എന്താണ് മിസ്കാലും ദിർഹമും? മിസ്കാൽ എന്ന് വെച്ചാൽ എന്താണ്, ദിർഹം എന്ന് വെച്ചാൽ എന്താണ്? അപ്പോൾ ഉപ്പ പറഞ്ഞു, ഇരുപത് മിസ്കാൽ എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഏകദേശം എൺപത്തഞ്ച് ഗ്രാം തൂക്കമാണ്, എൺപത്തിയഞ്ച് ഗ്രാം തൂക്കം. അപ്പോൾ ഇരുപത് മിസ്കാൽ എന്ന് വെച്ചാൽ ഏകദേശം എൺപത്തിയഞ്ച് ഗ്രാം തൂക്കം. പത്തര പവൻ എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ പത്തര പവൻ സ്വർണം ഒരാളുടെ കയ്യിൽ ഒരു വർഷം ഫുള്ളായി ഉണ്ടെങ്കിൽ അതിൻ്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം. ഇനി ഇരുന്നൂറ് ദിർഹം എന്ന് വെച്ചാൽ എത്ര? അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാമാണ്. അത് വെള്ളിയുടെ അളവല്ലേ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം. അത് മറക്കരുത് കേട്ടോ. ഇരുപത് മിസ്കാൽ ഏകദേശം എൺപത്തഞ്ച് ഗ്രാമും ഇരുന്നൂറ് ദിർഹം എന്ന് വെച്ചാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാമുമാണ്, ഗ്രാം തൂക്കമാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലായി. ഇനി ഇസ്മായിൽ ചോദിക്കുക, കച്ചവടത്തിൻ്റെ നിസ്വാബ് എത്രയാണ്? അപ്പോൾ കച്ചവടത്തിൻ്റെ നിസാബ് എത്രയാണ്? സ്വർണ്ണം വെള്ളിയും പറഞ്ഞല്ലോ. അപ്പോൾ ഉപ്പ പറഞ്ഞു വെള്ളിയുടെ നിസാബാണ് കച്ചവടത്തിൻ്റെ നിസാബ്. അപ്പോൾ വെള്ളി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുണ്ടോ? വെള്ളിയുടെ അത്ര അളവാണ് നോക്കുക, സ്വർണത്തിലേക്കല്ല പോകുക അല്ലേ. ആദ്യം തന്നെ വെള്ളിയുടെ നിസാബാണ് കച്ചവടത്തിൻ്റെ നിസാബ്. അപ്പോൾ എങ്ങനെ കണക്കാക്കുക? വർഷം തികയുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം, വർഷം തികയുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ വിലയോ അതിൽ കൂടുതലോ ഉള്ള കച്ചവട സാധനങ്ങളുണ്ടെങ്കിൽ വിലയുടെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം. അപ്പോൾ എന്ത് ചെയ്യുക? നമ്മൾ കച്ചവട ആ സ്റ്റോറിലുള്ള വസ്തുക്കളെല്ലാം എടുത്ത് എന്ത് ചെയ്യും? അതിൻ്റെ വില നിശ്ചയിക്കും. അതാ പറഞ്ഞ വർഷം തികയുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ വിലയോ അതിൽ കൂടുതലോ ഉള്ള കച്ചവട സാധനങ്ങളുണ്ടെങ്കിൽ വിലയുടെ രണ്ടര ശതമാനം കൊടുക്കണം. അപ്പോൾ എന്ത് വേണ്ട, ഈ കച്ചവടം തുടങ്ങിയത് ഒരാൾ നൂറ് രൂപയ്ക്കാണ് കച്ചവടം തുടങ്ങിയത്, വർഷാവസാനമായിപ്പോൾ എന്തുണ്ട്? അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ വിലയുണ്ട്, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ വിലയുണ്ടെങ്കിലും കൊടുക്കണം. സ്വർണം പോലെ എന്താണ് ഒരു വർഷം തികയണ്ട, ഇത് വർഷാവസാനം എന്താ നോക്കുക. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്, അത് മനസ്സിലാക്കുക. അപ്പോൾ ഇസ്മായിൽ ചോദിച്ചു, എളാപ്പക്ക് ഏ ഫർണിച്ചർ കച്ചവടമാണല്ലോ, അതിന് സക്കാത്തുണ്ടോ? അപ്പോൾ കച്ചവടത്തിലല്ലേ, ആ എളാപ്പക്ക് ഫർണിച്ചർ കച്ചവടമാണല്ലോ, അതിന് സക്കാത്തുണ്ടോ എന്ന് ചോദിച്ചു. അവ ഉപ്പ പറയാണ്, എല്ലാ കച്ചവടത്തിനും സക്കാത്തുണ്ട്, എല്ലാ കച്ചവടത്തിനും സക്കാത്തുണ്ട്. അപ്പോൾ ഇസ്മായിൽ ചോദിക്കാണ്, ആർക്കാണ് സക്കാത്ത് കൊടുക്കേണ്ടത്? അപ്പോൾ എട്ട് എട്ട് വസ്തുക്കളിലാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ആ സക്കാത്ത് ആർക്കൊക്കെ കൊടുക്കേണ്ടതെന്നാ ഇസ്മായിൽ, ആർക്കാണ് സക്കാത്ത് കൊടുക്കേണ്ടത്? അപ്പോൾ ഉപ്പ പറയാണ്, സക്കാത്തിന് പ്രത്യേക അവകാശികളുണ്ട്, സക്കാത്തിന് പ്രത്യേക അവകാശികളുണ്ട്, അവർക്ക് മാത്രമേ അത് കൊടുക്കാൻ പാടുള്ളൂ, അവർക്ക് മാത്രമേ അത് കൊടുക്കാൻ പാടുള്ളൂ. ആരൊക്കെയാണത്? ഫക്കീർ, രണ്ട്, ഒന്ന് ഫക്കീർ, രണ്ട് മിസ്കീൻ, മൂന്ന് കടമുള്ളവൻ, നാല് യാത്രക്കാരൻ, അഞ്ച് പൊതുവിശ്വാസി, ആറ് മോചനപത്രം എഴുതിയ അടിമ, ഏഴ് യോദ്ധാവ്, എട്ട് ഇസ്ലാമിക ഭരണകൂടത്തിൽ ഭരണകൂടത്തിന് കീഴിലുള്ള സക്കാത്തിൻ്റെ ഉദ്യോഗസ്ഥർ എന്നിവരാണ് അവകാശികൾ. അപ്പം എന്താണ് അങ്ങനെ ഇസ്മായിൽ ഉപ്പയും കടലിലെത്തി, കട കടലിലല്ല കേട്ടോ, കടയിലെത്തി എന്നാണ്. അപ്പോൾ നമുക്കൊന്നുകൂടി പറയാം സക്കാത്തിൻ്റെ അവകാശികൾ ആരൊക്കെയാണെന്ന്. ഒന്ന് ഫക്കീർ, രണ്ട് മിസ്കീൻ, മൂന്ന് കടമുള്ളവൻ, നാല് യാത്രക്കാരൻ, അഞ്ച് പൊതുവിശ്വാസി, ആറ് മോചനപത്രം എഴുതിയ അടിമ, ഏഴ് യോദ്ധാവ്, എട്ട് ആരാണ് ഇസ്ലാമിക ഭരണകൂടത്തിന് കീഴിലുള്ള സക്കാത്തിൻ്റെ ഉദ്യോഗസ്ഥർ. അപ്പോൾ ഈ പറഞ്ഞ എട്ട് വിഭാഗത്തിനാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു എട്ട് വസ്തുക്കളിലാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞ? സ്വർണം, വെള്ളി, കറൻസി ഒന്ന്, ആ സ്വർണം വെള്ളി രണ്ടായിട്ട്, രണ്ട് ഭക്ഷ്യധാന്യം മൂന്ന്, നാല് ഈന്തപ്പഴം, അഞ്ച് മുന്തിരി, ആറ് ആട്, ഏഴ് മാട്, എട്ട് ഒട്ടകം എന്നൊക്കെ പറഞ്ഞില്ലേ. ആ എട്ട് വസ്തുക്കളിൽ സക്കാത്ത് ആർക്ക് കൊടുക്കണം? എട്ട് വിഭാഗം ആളുകൾക്ക് കൊടുക്കണം. ഫക്കീർ, മിസ്കീന്, കടമുള്ളവൻ, യാത്രക്കാരൻ, പുതുവിശ്വാസി, മോചനപത്രം എഴുതിയ അടിമ, യോദ്ധാവ്, ഇസ്ലാമിക ഭരണകൂടത്തിന് കീഴിലുള്ള സക്കാത്തിൻ്റെ ഉദ്യോഗസ്ഥർ. വാഖീമുസ്സലാത്ത വആത്തുസ് സക്കാ, നിങ്ങൾ നിസ്കാരം നിലനിർത്തുക, സക്കാത്ത് കൊടുത്തു വീട്ടുക. നിങ്ങൾ നിസ്കാരം നിലനിർത്തുകയും സക്കാത്ത് കൊടുത്തു വീട്ടുകയും ചെയ്യണം. നിസ്കാരം മാത്രമല്ല സക്കാത്തും കൊടുത്തു വീട്ടണം. ഇസ്ലാം കാര്യത്തിലെ അല്ലേ മൂന്നാമത്തെ കാര്യമാണല്ലോ സക്കാത്ത് കൊടുക്കൽ. ഇനി നമുക്കതിലെ ചോദ്യോത്തരങ്ങൾ പരിശോധിക്കാം. നംലഉൽ ഫറാഗ്, സ്വർണത്തിന് നിസാബ് ഡാഷ് ഗ്രാമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞൊന്ന് ഓർത്ത് നോക്കാം, എൺപത്തഞ്ച് ഗ്രാം. വെള്ളിയുടെ നിസാബ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാമാണ്. ഒരു ലക്ഷം രൂപ ഒരു വർഷം കച്ചവടം വെച്ച് കച്ചവടം കൈവശം വെച്ചവന് രൂപ സക്കാത്ത് കൊടുക്കണം. അതിൻ്റെ രണ്ടര ശതമാനം സക്കാത്ത്. അവിടെ ഇരുപത്തഞ്ച്, രണ്ടര ശതമാനം സക്കാത്ത് എത്ര കൂട്ടി നോക്കാം, എന്നിട്ട് അത് കൊടുക്കണം. നാല്, നിസ്വാബെത്തിയ സ്വർണം, വെള്ളി എന്നിവക്ക് രണ്ടര ശതമാനമാണ് സക്കാത്ത് നൽകേണ്ടത്. ഇനി അഞ്ച്, ഹലാലായ ഡാഷിന് സക്കാത്തില്ല. യാത്രക്കാ ഹലാലായ ആഭരണത്തിന് എന്നാണ് കേട്ടോ. അത് നിങ്ങൾ ടെക്സ്റ്റിൽ നോക്കി തന്നെ ഈ എഴുതിയത് ഞാനൊരു ടെക്സ്റ്റ് ഞാനതെന്താണ് സ്ക്രീൻ ഇതെടുത്തതാണ്. അപ്പോൾ നിങ്ങളത് അക്ഷരത്തെറ്റ് നിങ്ങൾ ക്ലിയർ ആക്കണം. ആറ്, കച്ചവടത്തിന് നിസാബ് ഡാഷാണ്, വെള്ളിയുടെ നിസാബാണ് അല്ലേ. ഏഴ്, അവകാശികൾക്ക് നൽകാതെ ഡാഷ് നരകത്തിൽ ചുട്ടുപഴുപ്പിക്കും. സൂക്ഷിച്ച ധനം, അവകാശികൾക്ക് നൽകാതെ സൂക്ഷിച്ച ധനം, അങ്ങനെയാണ്. ഇനി നുജീബു ഉത്തരം എഴുതാ. സക്കാത്തിന് അവകാശികൾ ആരെല്ലാം? നമ്മൾ പറഞ്ഞ എട്ട് വിഭാഗം പറഞ്ഞില്ല, അവസാനം പറഞ്ഞ ഫക്കീർ മിസ്കീൻ എന്ന് പറഞ്ഞ ആ എട്ട് വിഭാഗം. ആറ്, ഏതെല്ലാം സമ്പത്തിനാണ് സക്കാത്ത് നൽകേണ്ടത്? ആ എട്ടെണ്ണം അല്ലേ, സ്വർണം വെള്ളി എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞില്ലേ അത്. ഇനി മൂന്ന്, സക്കാത്ത് നൽകാത്തവർക്കുള്ള ശിക്ഷയെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ എന്താണ് പറഞ്ഞത്? ആയത്ത് നമ്മ ഓതിയില്ലേ, എന്ത് ചെയ്യുന്ന സക്കാത്ത് നൽകു നൽ അവകാശികൾക്ക് നൽകാതെ സൂക്ഷിച്ചു വെക്കുന്ന ധനം നരക നരകത്തിയിലെന്താ ചുട്ടുപഴുപ്പിച്ചിട്ട് അവരുടെ നെറ്റിയിലും പാർശ്വഭാഗങ്ങളിലും പറഞ്ഞില്ലൂടെ. നമ്മൾ മൂന്നാല് പ്രാവശ്യം വായിച്ചാണ്. അതുകൊണ്ട് സക്കാത്ത് നൽകുന്ന അവകാശികൾക്ക് നൽകാതെ സൂക്ഷിച്ച ധനം നരകത്തിയിൽ ചുട്ടുപഴുപ്പിക്കും, അവരുടെ നെറ്റിയിലും പാർശ്വഭാഗങ്ങളിലും മുതുകുകളിലും അതുകൊണ്ട് ചൂടാക്കപ്പെടുമെന്നാണ് പറഞ്ഞത്. ഇനി നാല്, സക്കാത്ത് നൽകുന്നവന് ലഭിക്കുന്ന പ്രതിഫലമെന്ത്? ആ അവനെന്ത് ചെയ്യും? സക്കാത്ത് നൽകുന്നവൻ ഇരട്ടി സമ്പാദിക്കുന്നവരാണ് അല്ലേ? അഞ്ച്, ഇസ്ലാമിക ഭരണകൂടത്തിന് കീഴിൽ മാത്രമുള്ള അവകാശി ആരാണ്? സക്കാത്തിൻ്റെ ഉദ്യോഗസ്ഥനാണ്. ആരാണ്? സക്കാത്തിൻ്റെ ഉദ്യോഗസ്ഥൻ. അതുപോലെ തന്നെ ഇനി ഇനി എന്താണ് റഖബ എന്ന് വെച്ചാൽ എന്താ? അടിമ മോചനപത്രം എഴുതുക. അടിമയാണ്. എങ്ങനത്തെ അടിമ? റഖബ എന്ന് വെച്ചാൽ അടിമയാണ് കേട്ടോ. എങ്ങനത്തെ അടിമ? മോചനപത്രം എഴുതിയ അടിമയാണ്. മിസ്കീൻ എന്ന് വെച്ചാൽ പാവപ്പെട്ടവൻ എന്നാ. ആമിൽ എന്ന് വെച്ചാൽ സക്കാത്തിൻ്റെ ഉദ്യോഗസ്ഥനാണ്. മുഅല്ലഫത്ത് എന്ന് വെച്ചാൽ മുഅല്ലഫ് പുതുവിശ്വാസി. അൽ ഫക്കീർ ദരിദ്രൻ. മിസ്കീൻ എന്ന് വെച്ചാൽ പാവപ്പെട്ടവൻ, ഫക്കീർ ദരിദ്രൻ. അപ്പോൾ ദരിദ്രൻ ഫക്കീർ, മിസ്കീനിലും താഴെയാണ് ഫക്കീർ. അൽ ഖാരിമു എന്ന് വെച്ചാൽ കടമുള്ളവൻ എന്നാ. സബീലില്ല യോദ്ധാവാണ്. ഇബ്നു സബീൽ യാത്രക്കാരൻ. ഇനി സക്കാത്ത് എഴുതണം. ഉലായിക്ക് എഴുതാ, മുളീഫുന് എഴുതാ, നിസാബ് എഴുതാ, റബിയുൽ അവലിന് എഴുതാ, ഖാരിമെന്ന് എഴുതാ. ഇവിടെ എഴുതാൻ അതൊക്കെ എഴുതി ചേർക്കുക. കച്ചവടം, സമ്പാദ്യം, കൈവശം, ശതമാനം, ഉദ്യോഗസ്ഥൻ, യോദ്ധാവ്. അപ്പോൾ നല്ലപോലെ പഠിക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ ഇതിൽ വരാത്ത ചോദ്യം വരുമ്പോൾ എങ്ങനെ എങ്ങനെ ചോദിക്കും? വെള്ളിയുടെ നമ്മൾ ഒരു ലക്ഷം രൂപ ഒരാളുടെ കൈവശം ഉണ്ടെങ്കിൽ എത്ര കൊടുക്കണമെന്നാണ്. അതിന് പത്തിലൊന്നിൻ്റെ നാലിലൊന്നോ കൊടുക്കണ്ട. ഒരു ലക്ഷത്തിൻ്റെ പത്തിലൊന്ന് എത്രയെന്ന് നോക്കിയേ, എന്നിട്ട് അതിൻ്റെ നാലിലൊന്ന് എടുക്കുക. അങ്ങനെ അപ്പോൾ ഏത് കിട്ടിയാലും നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ കൂട്ടാം. പത്തിലൊന്നിൻ്റെ നാലിൽ ഒന്ന്. അപ്പോൾ ഒരു ലക്ഷം ഉണ്ടെങ്കിൽ അതിൻ്റെ പത്തിലൊന്ന് എത്ര വരും? അങ്ങനെ ഓരോരോ കണക്കും കൂട്ടി നമുക്ക് എന്ത് ചെയ്താൽ അത് അതായത് ഇങ്ങനെ വരും. ചിലപ്പോൾ രണ്ട് ലക്ഷം ഉണ്ടെങ്കിൽ രണ്ട് ലക്ഷം രൂപ കൈവശമുള്ളവൻ, കൈവശം വെച്ചവൻ എത്ര രൂപ സക്കാത്ത് നൽകണമെന്ന് പറയുമ്പോൾ പെടുക. അപ്പോൾ നമ്മളത് മനസ്സിലാക്കി വെക്കണം. രണ്ടര ശതമാനം. അത് നമുക്ക് ഇങ്ങനെയും പറയാം, പത്തിലൊന്നെടുക്കുക, പിന്നെ അതിൻ്റെ നാലിലൊന്ന്, പത്തിലൊന്നിൻ്റെ നാലിലൊന്ന് എന്ന് കൂട്ടി എടുത്താൽ മനസ്സിലാകും. അപ്പോൾ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.